ഈശോയിൽ പ്രിയമുള്ളവരെ, സഫറിങ്സിലൂടെയും സ്ട്രഗിളിങ്സിലൂടെയും കടന്നു പോകുമ്പോഴാണ് മനുഷ്യന് വിസ്ഡം ലഭിക്കുക, ജ്ഞാനമുണ്ടാകുന്നത്. ജ്ഞാനമുണ്ടാകാൻ വേണ്ടിയാണ് ദൈവം ഒരു പക്ഷേ നമ്മുടെയൊക്കെ ജീവിതത്തിൽ സഫറിങ്സിൻ്റെ ഒരു മേഖല എല്ലാ കാലഘട്ടത്തിലും അനുവദിച്ചിട്ടുണ്ടാവാം. അപ്പം നിങ്ങൾ ഭാഗ്യമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ബാല്യം മുതലേ അതൊക്കെ ഉണ്ടായിരിക്കും. നിങ്ങൾ ചില കാര്യങ്ങളിലേക്ക് എത്തിപ്പെട്ടാലേ നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചുള്ള ചില ധാരണകൾ നിങ്ങൾക്ക് മനസ്സിലാകൂ എന്നുള്ള ഒരു ഒരു പദ്ധതി ദൈവത്തിനുണ്ട്. അപ്പം ഞാൻ അനുഭവിച്ച സങ്കടങ്ങളും പ്രശ്നങ്ങളുമാണ് എന്നെ ദൈവത്തിലേക്ക് എത്തിച്ചത് എന്ന് ചിലർ പറയുന്നത് പോലെ തന്നെ നമ്മുടെ ജീവിതത്തിൻ്റെ, നമ്മൾ എന്തിനാണ് ജീവിത ദൈവത്തിലേക്ക് എത്തുന്നതെന്ന് ചോദിച്ചാൽ നമ്മുടെ ജീവിതത്തിൻ്റെ ചില രഹസ്യങ്ങളുണ്ട്, അല്ലെങ്കിൽ ചില എസെൻസുകളുണ്ടെന്ന് പറയും. ലൈഫിന് ചില രഹസ്യ കൂട്ടുകളുണ്ട്, ചില ചില നമുക്ക് മാത്രം മനസ്സിലാവുന്ന ചില രഹസ്യങ്ങളുണ്ട്. അത് ഓരോ വ്യക്തിയെ സംബന്ധിച്ചുമുണ്ട്, അത് സ്പിരിച്വൽ തലത്തിലുണ്ട്, അതല്ലാതെ ഒരു ഭൗതികമായ മേഖലയിലും നമ്മുടെ ജീവിതത്തെക്കുറിച്ചൊരു ഒരു ഒരു മാപ്പുണ്ട് നമുക്ക്. നമ്മുടെ ജീവിതത്തിനൊക്കെ ഒരു സ്ട്രക്ചറുണ്ട്, ഒരു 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 ബേസിക് ആയിട്ടുള്ള ഒരു ഡിസൈൻ ഉണ്ട്. അതൊക്കെ നമുക്ക് മനസ്സിലാകാൻ നമ്മുടെ പാരമ്പര്യത്തെക്കുറിച്ച് തിരിച്ചറിയാൻ, നമ്മുടെ മാതാപിതാക്കളുമായിട്ടുള്ള നമ്മുടെ അത് എന്തുകൊണ്ടാണ് നമുക്ക് അങ്ങനെ മാതാപിതാക്കൾ, എന്തുകൊണ്ടാണ് ഈ ഒരു ജോലി മേഖല, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു പാർട്ട്ണർ, എന്തുകൊണ്ടാണ് ഇത്രയും മക്കൾ, ഇങ്ങനെ ഒരുപാട് നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യം എല്ലാം സ്പിരിച്വലാണ്. അതിന് പുറകിലെ സ്പിരിച്വൽ ഫാക്ട്സുകൾ തിരിച്ചറിയുന്നതിന് വേണ്ടിയിട്ട് ഒരു കാലഘട്ടം ദൈവം അനുവദിക്കും. ആ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾക്ക് വല്ലാത്ത തിരിച്ചറിവുകൾ ജീവിതത്തെക്കുറിച്ചുണ്ടാകും. അത് ലോകം നിങ്ങളെ പഠിപ്പിക്കുന്നത് പോലെയല്ല. നമ്മളൊരു അമ്പത് വയസ്സുള്ള അറുപത് വയസ്സുള്ള ആളുകൾ ഇരുന്ന് ഉപദേശിക്കും. ആ ഉപദേശങ്ങളെക്കാൾ നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ബോധ്യങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലഘട്ടം ഉണ്ടാകും. അതിപ്പോൾ നിങ്ങൾ സ്പിരിച്വൽ അല്ലെങ്കിലും റിലീജിയസ് അല്ലെങ്കിലും ഉണ്ടാകും. ഒരു മുപ്പതുകൾക്ക് ശേഷം ഒരു പക്ഷെ, അല്ലെങ്കിൽ ചിലർക്കൊക്കെ അതിന് മുമ്പ് തന്നെ ജീവിതം എന്താണ് എന്നുള്ളതിനെ കുറിച്ച് ഒരു ധാരണ കിട്ടും. അത് ഈ ആഘോഷങ്ങളല്ല, ലക്ഷറി ലൈഫല്ല, ആർഭാടങ്ങളല്ല, ഇഷ്ടമുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യുന്നതല്ല. പുതിയ തലമുറയൊക്കെ ഒരുപാട് സഫർ ചെയ്യാൻ പോകും, സഫർ ചെയ്യും ചെയ്യും. കാരണം അവർക്ക് വേദനകൾ വേണ്ട, സങ്കടങ്ങൾ വേണ്ട, സ്ട്രഗിളിങ് വേണ്ട, അവർക്കെല്ലാം വളരെ ഈസി ആയിട്ട് കിട്ടുന്നു. പാരന്റിങ്ങിൽ പോലും നമ്മൾ വളരെ ഈസി ആക്കുന്ന പോലെയാണ് കാര്യങ്ങൾ ചെയ്യുന്നത്. പക്ഷെ ലോകം മുഴുവനും അവരോട് എല്ലാം ഈസി ആയിട്ട് പെരുമാറാൻ പോകുന്നില്ല. അപ്പൊ അവര് ലൈഫിൽ സ്ട്രഗിൾ ചെയ്യും. അപ്പൊ പണ്ട് നമുക്കുണ്ടായിരുന്ന സഹനശക്തി ഒന്നും ഒരു പക്ഷെ ഞാൻ ഉൾപ്പെടുന്ന ന്യൂ ജനറേഷൻ കുട്ടികൾക്കില്ല. അപ്പൊ അതിന്റെ പ്രശ്നം എന്താന്ന് വെച്ചാല്, ഇപ്പൊ നമ്മൾ രണ്ട് കുഞ്ഞുങ്ങളെ നോക്കുമ്പോൾ പണ്ട് കാലത്ത് അമ്മമാരെ ഉറക്കമൊളിക്കുന്നതിനോ അല്ലെങ്കിൽ അതിന് അവർക്ക് വേണ്ടി എഫേർട്ട് എടുക്കുന്നതോ ഒക്കെ ഒരു നോർമലായിട്ട് കാര്യമായിട്ട് കണ്ട് വളരെ അനായാസമായിട്ട്, അതായത് ഒരു സ്ട്രെയിനും എടുക്കാതെ ചെയ്ത കാര്യങ്ങൾ ഇന്നത്തെ ജനറേഷനിലേക്ക് വരുമ്പോൾ എല്ലാം കംഫർട്ടായ ഒരു ഇതിലേക്ക് വരുന്നത് കൊണ്ട് തന്നെ അവർക്കതെല്ലാം ഭയങ്കര മല കയറുന്ന പോലെ സ്ട്രഗിളാണ്. ഉറക്കമൊളിച്ച് കുഞ്ഞിനെ നോക്കുക എന്ന് പറഞ്ഞാൽ അപ്പോൾ ഡിപ്രഷനായി. കാരണം ജീവിതത്തിന്റെ കംഫർട്ട് അല്ലാത്ത കാര്യങ്ങളെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് വിചാരിച്ചിട്ടത് എന്താ പറയുക, അതിനൊക്കെ വേറൊരു രീതിയിൽ കാണുന്നത് നല്ലതാണ്. മെന്റൽ ഹെൽത്തിനെ കുറിച്ച് മനസ്സിലാക്കുന്നതും മെന്റൽ ഹെൽത്ത് റിലേറ്റ് ചെയ്ത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കുറിച്ച് മനസ്സിലാക്കുന്നതൊക്കെ നല്ലതാണ്. പക്ഷേ ജീവിതം എപ്പോഴും കംഫർട്ട് സോൺ അല്ല, സ്ട്രഗിളുകളില്ലാത്തതല്ല, സഫറിങ് ഇല്ലാത്തതല്ല, അഡ്ജസ്റ്റ്മെന്റ് ചെയ്യേണ്ടതാണ്. ഇങ്ങനെ ഒരുപാട് എന്താ പറയുക, അഭംഗി എന്ന് നമ്മൾ പൊതുവെ ചിന്തിക്കുന്ന കാര്യങ്ങളൊക്കെ ജീവിതത്തിന്റെ ഒരു എസെൻസ് ആണ്, ജീവിതം ഇങ്ങനെയാണ് എന്നൊക്കെ ജീവിതത്തെക്കുറിച്ചൊരു വലിയ തിരിച്ചറിവ് ഉണ്ടാകുന്ന ഒരു കാലഘട്ടം നിങ്ങളുടെ ജീവിതത്തിലും ഉണ്ടാകും.
അതിപ്പം ഒരു നാൽപ്പതുകളിലൊക്കെ നിങ്ങൾക്കൊക്കെ അതൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരിക്കും, പ്രായമായവർക്കൊക്കെ. പക്ഷെ നമ്മൾ സാധാരണ ഒരു ഒരു കുട്ടി ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു പക്ഷെ ഇരുപതുകളിൽ ഇല്ലാത്ത മുപ്പതുകളിലേക്ക് കയറുമ്പോൾ ഒക്കെ കിട്ടുന്ന ചില തിരിച്ചറിവുകളുണ്ട്. അത് ജീവിതത്തിന്റെ ഒരു രഹസ്യക്കൂട്ട്. അത് തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ നിങ്ങൾക്ക് പിന്നെ എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യുന്നത് ഇങ്ങനെയാണ്, just survive in this world എന്നുള്ളതാണ്. നമുക്ക് തൽക്കാലം ഈ ലോകത്ത് സർവൈവ് ചെയ്യുക, നമ്മുടെ പാത്രത്തിൽ കഞ്ഞിയുണ്ടോ എന്ന് നോക്കുക. അതായത് കോമ്പറ്റീഷനുകൾക്ക് വേണ്ടിയോ ഫൈറ്റ് ചെയ്യാൻ വേണ്ടിയോ എനിക്കത് വേണം എനിക്കിത് വേണം ഇതൊന്നുമല്ല. ദൈവം എനിക്ക് തന്ന ജീവിതത്തിലെ എന്താണുള്ളത് ആ ജീവിതത്തെ സ്വീകരിക്കുകയും അതിനെ ഭംഗിയാക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. അല്ലാതെ ഇപ്പം അങ്ങോട്ട് നോക്കി ഇങ്ങോട്ട് നോക്കി ഇരിക്കലൊക്കെ മാറി നമ്മളിൽ നമ്മുടെ നമ്മുടെ യഥാർത്ഥത്തിലുള്ള നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ വരികയാണ്. ഇപ്പോഴത്തെ ആളുകൾ അല്ലെങ്കിൽ നമ്മൾക്ക് പലപ്പോഴും ഈ യാഥാർത്ഥ്യങ്ങളെ ഉൾക്കൊള്ളാൻ സാധിക്കാതെ വരുമ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ നമ്മൾ കയറും, പിന്നെ കുറേ റീൽസ് കാണും, കുറേ വീഡിയോസ് കാണും, കുറേ വെബ് സീരീസുകൾ കാണും. യാഥാർത്ഥ്യങ്ങളെ ഫേസ് ചെയ്യാൻ നമുക്ക് സാധിക്കുന്നില്ല. പക്ഷെ സ്പിരിച്വാലിറ്റിയിലേക്ക് വരുമ്പോൾ ഒരു സ്റ്റേജ് എത്തുമ്പോൾ ദൈവം തന്നെ നിങ്ങളോട് പറയും, സ്പിരിച്വാലിറ്റിയിൽ ഓടി ഒളിക്കാമെന്നൊന്നും കരുതണ്ട മക്കളെ, പോയി ലൈഫിനെ നേരിടുക. അഭംഗി നിറഞ്ഞ, നിങ്ങളെ വെറുക്കുന്ന മനുഷ്യരുള്ള, നിങ്ങളെ ഇഷ്ടമില്ലാത്ത മനുഷ്യരുള്ള, നിങ്ങളുടെ വീഴ്ച കാണാൻ ആഗ്രഹിക്കുന്ന മനുഷ്യരുള്ള, നിങ്ങൾ പോരാടേണ്ടി വരുന്ന, നിങ്ങളുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളുകൾക്ക് തന്നെ നിങ്ങൾക്ക് നിങ്ങളെ മനസ്സിലാക്കുന്നില്ല എന്നുള്ള അവസ്ഥയുള്ള ഈ യാഥാർത്ഥ്യമായ ജീവിതത്തെ, പച്ചയായ ജീവിതത്തെ നേരിടുക. അപ്പൊ ഞാൻ അങ്ങനെ ഒരു സ്റ്റേജിലാണ്. ഞാൻ ഇത്ര നാളും ഈ ഒരു ഏഴു വർഷത്തോളം ഇങ്ങനെ ഒരു സ്പിരിച്വൽ വേൾഡിൽ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ആത്മീയമായ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോഴും ഞാൻ എൻ്റെ ചുറ്റുമുള്ള യാഥാർത്ഥ്യ ജീവിതത്തിലേക്ക് കൂടുതലായിട്ട് ഉറച്ച കാൽവയ്പ് നടത്തിയിട്ടില്ല. ഞാൻ എപ്പോഴും ഒരു സ്പിരിച്വൽ ബീയിങ് ആയിരിക്കാനും ഒരു സ്പിരിച്വൽ വേൾഡിൽ എൻ്റെ മൈൻഡിനെ എപ്പോഴും കീപ്പ് ചെയ്യാനും ഞാൻ ശ്രമിച്ചിരുന്നു. മനസ്സുകൊണ്ടൊരു ആത്മീയ തലത്തിലായിരിക്കാൻ ഞാൻ ശ്രമിച്ചിരുന്നു. പക്ഷെ ദൈവം തന്നെ നമ്മളെ ഒരു സമയം വരെ നമുക്കത് ആവശ്യമുണ്ട്. കാരണം നമ്മുടെ അടിവേര് എന്ന് പറയുന്നത് ഈ സ്പിരിച്വാലിറ്റിയാണ്, അല്ലെങ്കിൽ നമ്മളെ ദൈവം എന്ന ചിന്ത. മറ്റുള്ളവരെ പോലെ അല്ല ലോകത്തെ, ലോകത്തിലുള്ള മറ്റുള്ളവരെ പോലെ അല്ല ജീവിതത്തെ നമ്മൾ വേറെ ഒരു തലത്തിൽ കാണുന്നതിന് വേണ്ടി നമ്മൾ സ്പിരിച്വൽ നോളജ് നമ്മളെ സഹായിക്കും. ഇപ്പോൾ ചിലർ നമ്മളെ ഒഴിവാക്കുന്നു. ഇപ്പോൾ ഒരു സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു വ്യക്തിക്ക് അറിയാം അത് ദൈവം ആഗ്രഹിക്കുന്നില്ല ആ കൂട്ടുകെട്ട്, അതുകൊണ്ടായിരിക്കാം അത് മാറുന്നത്, മാറിപ്പോകുന്നത്. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ തിരിച്ചറിയാൻ ഒരു മറ്റൊരു ആംഗിളിൽ കൂടെ കാണുന്നതിന് വേണ്ടി സ്പിരിച്വാലിറ്റി നിങ്ങളെ സഹായിക്കും. പക്ഷേ അതുകൊണ്ടൊന്നും നിങ്ങളുടെ ജീവിതത്തിന്റെ യാഥാർത്ഥ്യമൊന്നും മാറാൻ പോകുന്നില്ല. നിങ്ങളെ വഴക്ക് പറയുന്ന അമ്മായിയമ്മ അപ്പോഴും ഉണ്ടാവും, നിങ്ങളെ മനസ്സിലാക്കാത്ത ജീവിത പങ്കാളി അപ്പോഴും ഉണ്ടാവും, നിങ്ങളെ കുറ്റപ്പെടുത്തുന്ന മക്കൾ അപ്പോഴും ഉണ്ടാവും, നിങ്ങളുടെ ജോലി സ്ഥലത്തെ സ്ട്രഗിളുകൾ അപ്പോഴും ഉണ്ടാകും, ഇതെല്ലാം ഉണ്ടാകും. ഇതിന് രണ്ട് തലമുണ്ട്. ഒന്ന്, ഒരു സമയം വരെ അത് നിങ്ങളൊരു ശുദ്ധി സ്പിരിച്വാലിറ്റിയിലേക്ക് വരികയും നിങ്ങളൊരു ശുദ്ധീകരണ പ്രക്രിയയിലൂടെ കടന്നു പോവുകയും ചെയ്യുമ്പോൾ നമ്മുടെ തലയ്ക്ക് മുകളിലുള്ള ഇരുട്ട് കുറേയേറെ മാറും. അപ്പം നമ്മൾ എന്ത് ചെയ്താലും പരാജയപ്പെടുന്നു, നമുക്കൊരു വഴി തുറക്കുന്നില്ല, നമുക്കൊരു ജീവിതം നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നില്ല. ഇത്തരം കാര്യങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ ധാരണകൾ അതുണ്ടല്ലോ, ഇങ്ങനത്തെ ഇങ്ങനത്തെ അവസ്ഥകളുണ്ടല്ലോ, എന്ത് ചെയ്താലും ഒരു രക്ഷപ്പെടുന്നില്ല എന്നുള്ളത് തോന്നുന്ന ഒരു അവസ്ഥ ഉണ്ടല്ലോ, ഇതിനൊരു മാറ്റം വരും. മറിച്ച് നിങ്ങളുടെ ഒരു കെട്ടകാലം കഴിഞ്ഞു എന്നുള്ളൊരവസ്ഥയിലേക്ക് സ്പിരിച്വൽ ജേണി നിങ്ങളെ എത്തിക്കുന്ന ഒരു സംഗതിയുണ്ട്. നിങ്ങളുടെ ശുദ്ധീകരണം ഒരുവിധം പൂർത്തിയാകുന്നു. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് മനസ്സിലാകുന്നു, എന്തുകൊണ്ടാണ് നിങ്ങൾ ഈ ഭൂമിയിൽ വന്നിരിക്കുന്നതെന്ന് മനസ്സിലാകുന്നു. നിങ്ങൾ നിങ്ങളുടെ ജീവിതവുമായി സംബന്ധിച്ച കുറേയധികം സീക്രട്സുകൾ അത് പറഞ്ഞു തരാനാണ് ദൈവം നിങ്ങളെ ദൈവത്തിലേക്ക് ക്ഷണിക്കുന്നത്. കാരണം അത് ദൈവത്തിന്റെ ജ്ഞാനത്തിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാകേണ്ടതാണ്. അത് എൻ്റെ ജീവിതത്തെ സംബന്ധിച്ചെടുത്തുള്ള ചില കാര്യങ്ങൾ, അത് എൻ്റെ അപ്പറ്റമ്മയ്ക്കും അപ്പനും പോലും അറിയാത്ത കാര്യങ്ങൾ എൻ്റെ ദൈവത്തിലേക്ക് വരുമ്പോൾ മാത്രം ദൈവം എനിക്ക് പറഞ്ഞു തരും. നീ ഇതിനു വേണ്ടിയാണ് വിളിക്കപ്പെട്ടത്, ഇതുകൊണ്ടൊക്കെയാണ് നിന്റെ പേഴ്സണാലിറ്റി ഇങ്ങനെ, ഇതുകൊണ്ടൊക്കെയാണ് നീ വേർതിരിക്കപ്പെട്ട് നിർത്തിയിട്ടുള്ളത്, ഇതുകൊണ്ടാണ് നീ പല കാര്യം ചെയ്തപ്പോൾ പരാജയപ്പെട്ടു പോയത്, ഇതുകൊണ്ടാണ് നിനക്ക് എഡ്യൂക്കേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാതെ പോയത്, ഇതുകൊണ്ടാണ് നിനക്ക് ഇതുപോലൊരു പാർട്ട്ണറെ തന്നിട്ടുള്ളത്. ഇങ്ങനെ നമ്മുടെ മനസ്സിനെ അസ്വസ്ഥപ്പെടുത്തുന്ന എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം സ്പിരിച്വാലിറ്റിയിൽ നിന്നും ദൈവം തൻ്റെ ജ്ഞാനത്തിൽ നിന്നും നമുക്ക് ബോധ്യങ്ങളായോ അറിവായോ ഒക്കെ തരും. അപ്പൊ അത് കിട്ടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ജീവിതത്തിനൊരു അടിത്തറയായി. ഇനി അങ്ങോട്ട് നമ്മൾ തന്നെയാണ് ബിൽഡ് ചെയ്യേണ്ടത് നമ്മുടെ ജീവിതത്തെ. അപ്പോൾ നിങ്ങളിപ്പോൾ ചിന്തയിൽ അധിഷ്ഠിതമായ ഒരു സ്പിരിച്വാലിറ്റിയാണ് നിങ്ങൾ, അതായത് ഇതൊക്കെ നിങ്ങളുടെ ബോധ്യങ്ങളായിട്ട്. ഞാൻ ഈ വീഡിയോ ചെയ്യാതിരിക്കുമ്പോൾ എനിക്ക് ഭയങ്കര ഇറിറ്റേഷനാണ്, ഇതുകൊണ്ടാണെന്ന് അറിയത്തില്ല. അതുവരെ എനിക്കൊരു കുഴപ്പമുണ്ടാവില്ല, പക്ഷെ വീഡിയോ ചെയ്യാതിരിക്കുമ്പോൾ ഭയങ്കര ഒരു എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഇറിറ്റേഷൻ പോലെ വന്നുകൊണ്ടേയിരിക്കും. അതാണ് ഇങ്ങനെ ഇടക്കിടക്ക് ഇങ്ങനെ കൈയൊക്കെ പോകുന്നത്. ഇതെന്താണെന്ന് അറിയത്തില്ല, ഇപ്പോഴും ഉള്ളൊരു സംഭവമാണ്. അപ്പൊ അതുവരെ നമ്മൾ ഒന്നും പിടികിട്ടാതെയായിരിക്കും ജീവിതത്തെ ജീവിച്ചിട്ടുണ്ടാവുക. പക്ഷെ നിങ്ങൾ യേശുക്രിസ്തുവിലേക്ക് വന്നു, അല്ലെങ്കിൽ നിങ്ങൾ ദൈവത്തെ ദൈവമെന്ന ആ സത്യത്തിലേക്ക് വന്നു കഴിയുമ്പോൾ നിങ്ങളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലായി. ഇനി അങ്ങോട്ട് നിങ്ങൾ ജീവിക്കണം. അപ്പൊ ഞാനും ആ സ്റ്റേജിലാണ്. എൻ്റെ സ്പിരിച്വൽ ജേണി തന്നെയാണ് പലപ്പോഴും ഞാൻ ഷെയർ ചെയ്തിട്ടുള്ളത്. അപ്പം ഇനി ഞാൻ അങ്ങോട്ട് ജീവിക്കണം. അപ്പോൾ ചില ആളുകളെ കാണാം, ഒരു ഒരു ഏജ് എത്തിയാലും ജീവിത ഒരു പക്വതയില്ലാത്തതുപോലെ തോന്നും, അല്ലെങ്കിൽ ഒരു എന്താണ് പ്രയോറിറ്റി കൊടുക്കേണ്ടതെന്ന് അറിയാത്തൊരു ജീവിതം നയിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ലൈഫിൽ ഒരു ഇതുവരെയും ഒരു ഇടം കണ്ടെത്താൻ പറ്റിയിട്ടുണ്ടാവില്ല, ഒരു സ്പേസ് കണ്ടെത്താൻ പറ്റുന്നില്ല, എന്താണ് ചെയ്യേണ്ടതെന്നൊരു പിടുത്തമില്ലാത്തൊരവസ്ഥ. നമുക്ക് ചിലപ്പോൾ മാനസിക ആരോഗ്യമൊക്കെ നമുക്ക് പലർക്കും പല രീതിയിലായിരിക്കും ഉണ്ടാവുക, നമുക്ക് ഡിസോർഡറുകളും അങ്ങനത്തെ പല സംഗതികളും ഉണ്ടായിരിക്കാം. പക്ഷെ സ്പിരിച്വാലിറ്റിയിലേക്ക് വന്ന ഒരു സം ഒരാളെ സംബന്ധിച്ചിടത്തോളം അവനെ ലീഡ് ചെയ്യുന്നത് ദൈവമായതുകൊണ്ട് ഈ ഭൂമിയിൽ അവൻ അവൻ്റെതായ ഒരു ഇടം കണ്ടെത്തുന്നതിനും എന്തെങ്കിലും ഒരു പ്രവൃത്തിയുടെ മേഖലയിലേക്ക് ആ വ്യക്തിയെ കൊണ്ടുപോകുന്നതിനും ദൈവത്തിന് സാധിക്കും. അപ്പൊ ദൈവത്തിന്റെ ഇഷ്ടം മനസ്സിലാക്കിക്കൊണ്ട് മനസ്സിലാക്കി കഴിഞ്ഞു, ഇനി നമ്മൾ അതനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. അത് എവിടെ നിന്നാണ് തുടങ്ങേണ്ടത് എന്ന് ചോദിച്ചാൽ കുടുംബത്തിൽ നിന്നുമാണ് തുടങ്ങേണ്ടത്. എനിക്ക് വിപ്ലവാത്മകമായ ചിന്തകളുണ്ടായിരുന്നു, വലിയ വലിയ തോട്ടുകളുണ്ടായിരുന്നു, എനിക്ക് ഒത്തിരി പേരോട് ഇങ്ങനെ പ്രസംഗിച്ച് വലിയ വലിയ തത്വങ്ങളൊക്കെ പറയണമെന്നുണ്ടായിരുന്നു. അതൊന്നും ആവശ്യമില്ല. അത് സംഭവിക്കുന്നുണ്ടെങ്കിൽ സംഭവിക്കട്ടെ. ഞാനായിരിക്കുന്നിടത്ത് എൻ്റെ മക്കളുണ്ട്, എൻ്റെ പാർട്ട്ണറുണ്ട്, എൻ്റെ സാഹചര്യ കുടുംബ സാഹചര്യങ്ങളുണ്ട്. ഈ സാഹചര്യത്തിനകത്ത് ഞാൻ സ്പിരിച്വൽ ആണ് എന്ന് ഞാൻ തെളിയിക്കണം, അല്ലെങ്കിൽ ഞാൻ സ്പിരിച്വൽ ആണെങ്കിൽ ഞാൻ അതനുസരിച്ചിട്ട് ബിഹേവ് ചെയ്യണം. ഒരു തെറ്റായ കാര്യത്തെ ഞാൻ ഫോളോ ചെയ്യാൻ പാടില്ല.
ഞാനിപ്പോ ദൈവം എന്ന സത്യത്തെ അറിഞ്ഞ ഒരാളാണ്. ഇപ്പൊ എൻ്റെ കുടുംബത്തിൽ ഒരു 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 തെറ്റായ കാര്യം നടക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഒരു ഇൻസിഡന്റ് ഉണ്ടാകുന്നുണ്ടെങ്കിൽ, ഒരു സ്പിരിച്വൽ പേഴ്സണിന്റെ പോയിന്റ് ഓഫ് വ്യൂ നിന്നുകൊണ്ട് ഞാൻ അതിനെ മനസ്സിലാക്കുകയും, ഞാൻ പഠിച്ച സ്പിരിച്വാലിറ്റി ഉണ്ടല്ലോ, ഇപ്പൊ നമുക്കൊരു നമ്മളൊരു കോളേജിൽ പോയി പഠിച്ചു വരുമ്പോൾ ആ അറിവ് വെച്ച് നമ്മൾ ഓരോ കാര്യത്തിനെ അപ്രോച്ച് ചെയ്യില്ലേ, അതുപോലെ തന്നെ ഞാൻ ആ അറിവ് വെച്ച് എൻ്റെ ജീവിതത്തെ അല്ലെങ്കിൽ എൻ്റെ കൂടെയുള്ളവരുടെ ജീവിതത്തെ വിലയിരുത്തുകയും ഇത് ഇത് കുഴപ്പമില്ല, ഇത് മാറും, ഇത് ശരിയാകും, ഇത് ഇന്നത് കൊണ്ടാണ്. അപ്പൊ നമുക്ക് സ്പിരിച്വൽ നോളജ് ഉണ്ടെങ്കിൽ നമ്മുടെ കൂടെയുള്ള ആളുകളെയാണ് നമുക്ക് ആദ്യം രക്ഷിക്കേണ്ടി വരിക, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലാണ് നമ്മളൊരു പോസിറ്റിവിറ്റി കൊണ്ടുവരേണ്ടത്. നമുക്കത് പക്ഷെ നമ്മൾ പറഞ്ഞാൽ അവർ കേൾക്കണം എന്നൊന്നും നിർബന്ധമൊന്നുമില്ല. പക്ഷെ എന്നാലും നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവും, ഇത് ഇയാളുടെ ജീവിതത്തിൽ ഇന്നത് കൊണ്ടാണ് നടക്കുന്നത്. അല്ലെങ്കിൽ നമ്മുടെ മക്കൾ, അവർക്കാണെങ്കിൽ അവരുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളെ ഒരു സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു ആളെന്ന നിലയിൽ അല്ലെങ്കിൽ ദൈവത്തെ അറിഞ്ഞ ആളെന്ന നിലയിൽ നിങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഏറ്റവും തൊട്ടടുത്ത് നിൽക്കുന്ന ആളുകളോടുള്ള നമ്മുടെ ബിഹേവിയർ മുതൽ തിരുത്തി തുടങ്ങണം. വലിയ സാമ്രാജ്യം കെട്ടിപ്പടുക്കുന്നതിനെ കുറിച്ചൊന്നും ദൈവം ചിലപ്പോൾ നമ്മളോട് പറയില്ല. നമ്മുടെ കുടുംബമാകുന്ന സ്പേസിൽ നിനക്ക് ചെയ്യാൻ പറ്റുന്ന നന്മ ചെയ്യുക എന്നായിരിക്കാം. ഒരു പക്ഷെ അത് കഴിഞ്ഞാൽ നമ്മളെ പല സമൂഹത്തിലേക്ക് വളർത്തിയേക്കാം, ലോകത്തിന്റെ മുമ്പിൽ നമ്മളെ കൊണ്ട് നിർത്തിയേക്കാം, അതൊക്കെ വേറെ സ്റ്റെപ്പാണ്. പക്ഷെ നമ്മൾ എപ്പോഴും ഏറ്റവും മിനിമത്തിൽ നിന്നുകൊണ്ട് ആരംഭിക്കണം. അതുകൊണ്ടാണ് ആദ്യം യജമാനൻ കുറച്ച് നാണയം കൊടുത്തിട്ട് പോയത്. ഇവരിത് എന്താ ചെയ്യുന്നതെന്ന് നോക്കട്ടെ, എന്നിട്ട് അവർക്ക് വലുത് കൊടുക്കാം. അപ്പൊ കുടുംബം എന്ന നാണയം നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതിൽ വലിയ ഇമ്പോർട്ടൻസ് ഉണ്ട്. കാരണം ഇനി കുടുംബം എന്നതിനാണ് ഏറ്റവും കൂടുതൽ പൈശാചിക ലോകം ടാർഗറ്റ് ചെയ്യുന്നതെന്ന് നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കില്ലേ? കുറച്ച് നാൾ മുമ്പ് വരെ അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്, ശരിയാണത്. അപ്പം ആ ഒരു കെട്ടുറപ്പ് കുടുംബത്തിനില്ലാതാകുന്നു. എല്ലാവരും ഇൻഡിവിജ്വൽസ് ആയി മാറുകയും എല്ലാവരും അവനവന്റെ സന്തോഷങ്ങൾക്ക് കൂടെ അമിത പ്രാധാന്യം നൽകുകയും ചെയ്യുന്നു. പുതിയ ജനറേഷനോട് നിങ്ങൾ പറയണ മോളെ സഹിക്കണം, മോളെ അഡ്ജസ്റ്റ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞാൽ അവർ അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന് പറയും. പക്ഷെ ജീവിത ജീവിതം തന്നെ അവർ അങ്ങനത്തെ പാഠങ്ങളൊക്കെ പഠിപ്പിക്കും. അതൊക്കെ എത്രയും പെട്ടെന്ന് പഠിക്കാൻ കഴിയുന്നതാണ് നല്ലത്. അപ്പൊ നമ്മളായിരിക്കുന്ന ഇടത്ത്, നമ്മളായിരിക്കുന്ന അവസ്ഥയിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന നന്മകൾ നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ തുടക്കം നമ്മളിൽ നിന്ന് തന്നെയാണ്, നമുക്കിത് ഏറ്റവും തൊട്ടടുത്ത് നിൽക്കുന്ന ആളുകളിൽ നിന്ന് തന്നെയാണ്. അപ്പൊ എന്റെയും ഒരു സ്പിരിച്വൽ ലൈഫിൽ ഞാനിപ്പോ ഇതാണ് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. പക്ഷെ ഇത്രയേ ഉള്ളൂ, നിങ്ങൾ ഒരു മെച്ചപ്പെട്ട മനുഷ്യനാകുന്നതിന് വേണ്ടി ദൈവം നിങ്ങൾക്ക് സ്പിരിച്വാലിറ്റിയിലേക്ക് നിങ്ങളെ വിളിച്ചു, നിങ്ങളെ തിരഞ്ഞെടുത്തു, നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും തന്നു. ഇനി നിങ്ങളെ ലോകത്തിൽ പോയിട്ട് ജീവിക്കുക. അപ്പൊ ഞാനിപ്പം മനുഷ്യരുടെ ഇടയിലാണ്, ഇനി എൻ്റെ എൻ്റെ സ്പിരിച്വൽ വേൾഡിലായിരുന്നു എൻ്റെ മൈൻഡിന്റെ ഒരു ഒരു ഇത്. പക്ഷെ എനിക്കിപ്പം ഞാൻ ലോകത്തിലാണ്, ഞാൻ ഒരുപാട് മനുഷ്യരെ കാണുന്നു, മനുഷ്യരുടെ ഇടപഴകുന്നു. ഞാൻ ദൈവത്തോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ദൈവത്തോട് ഈ ഒരു വർഷത്തിന്റെ അവസാനത്തിൽ ഞാൻ ദൈവത്തോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ഓക്കെ മതി, ഇനി ഇത്തരം കാര്യങ്ങളല്ല ഞാൻ മനസ്സിലാക്കേണ്ടത്. ഈ ലോകത്തിലുള്ള ആളുകളുടെ ഇടയിൽ ഉള്ള അവരുടെ നിന്നുമുള്ള ആ ഒരു ജീവിതത്തെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ടും അവർക്കിടയിൽ ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളൊക്കെ അതൊന്നും അവരോട് പറയാനല്ല, ഞാൻ ഇതനുസരിച്ച് ജീവിക്കാനൊക്കെ ട്രൈ ചെയ്യാം. മനുഷ്യരുടെ ഇടയിലുള്ള ഒരു ജീവിതത്തിലേക്ക്, മനുഷ്യരിലേക്കുള്ള ഒരു ഇറങ്ങിപ്പോക്കിലേക്ക് ഉള്ള ഒരു യാത്ര ഞാൻ ആരംഭിക്കാൻ റെഡിയാണ് എന്ന് ഞാൻ മനസ്സുകൊണ്ട് പറയുമ്പോൾ എൻ്റെ ആ ഒരു ജേണി ആരംഭിക്കും. അപ്പം നമ്മൾ ലോകത്തിലായതുകൊണ്ട് നമ്മൾ ലോകത്തിൽ നിന്നും നമ്മളെ തന്നെ ഐസൊലേറ്റഡ് ആയി ചെയ്ത് പിടിക്കുന്നതിന് ഒരു പരിധിയുണ്ട്. ഒരു സമയം കഴിയുമ്പോൾ നിങ്ങൾക്ക് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്, നിങ്ങൾ മാരീഡ് ആണെങ്കിൽ നിങ്ങൾക്ക് കുട്ടികളുണ്ട്, അവർക്കൊരു സോഷ്യൽ ഒരു ഇടപെടേണ്ട മേഖലകളുണ്ട്. അപ്പം എപ്പോഴും ഒരു സ്പിരിച്വലി മെന്റലി നിങ്ങൾ എപ്പോഴും സ്പിരിച്വൽ ആയിട്ടിരിക്കുന്ന അവസ്ഥ മാറി നിങ്ങൾ ആളുകളുടെ ഇടയിലായിരിക്കുന്ന ഒരവസ്ഥയിലേക്കും നിങ്ങളൊരു അത് അത് ഈ അച്ഛൻ സന്യാസം സ്വീകരിച്ചവരെ പോലെ തന്നെ വർഷങ്ങൾ അത് പഠിക്കുന്നു, പിന്നെ അവരത് ജീവിതത്തിൽ പ്രാവർത്തികമായിക്കൊണ്ട് മുന്നേറുന്നു. അപ്പം അങ്ങനെ ഒരു സ്റ്റേജിലാണ് ഞാനും. അതൊക്കെ ഇതൊക്കെയാണ് ഈ ഒരു എന്താ പറയുക ജീവിതത്തെ കുറച്ചും കൂടെ മെച്ചപ്പെട്ട ഒരു വ്യക്തിയായിട്ട് ഭൂമിയിൽ ജീവിക്കുക എന്നുള്ളതാണ് എല്ലാത്തിൻ്റെയും ഒടുക്കത്തിൽ ദൈവം നമ്മളെ പഠിപ്പിക്കാൻ പോകുന്ന ലാസ്റ്റ് ചാപ്റ്റർ. അപ്പം ഞാനും ആ ചാപ്റ്റർ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സംസാരിക്കുന്നു എന്നുള്ളതിനേക്കാളും അല്ലെങ്കിൽ ഇങ്ങനെ വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ ഒത്തിരി എഫേർട്ട് എടുക്കാനുണ്ട്, നമ്മുടെ മൈൻഡ് എപ്പോഴും കാം ആൻഡ് ക്വയറ്റ് ആയിരിക്കണം, അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. പക്ഷെ അതൊന്നും ഒരു പക്ഷേ ഈ മനുഷ്യരിലേക്ക് ഇറങ്ങി പോകുമ്പോൾ നമുക്ക് പറ്റണമെന്നില്ല. നമുക്ക് ഓരോ ദിവസവും ഓരോ സ്ട്രഗിളുകൾ ഉണ്ടായിരിക്കും. അപ്പം ഒരു ഫുൾ എല്ലാ ദിവസവും ഇങ്ങനെ വീഡിയോസ് ചെയ്യുന്ന ഒരു മാനസികാവസ്ഥ ഉണ്ടായിരിക്കണം എന്നില്ല. അതുകൊണ്ട് ചിലപ്പോൾ ഇനി ഇടയ്ക്കിടയ്ക്ക് വരുവുള്ളായിരിക്കും. എങ്കിലും എല്ലാവരുടെയും ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവരുടെയും ജീവിതത്തിൽ ആത്മീയം ദൈവത്തിൻ്റെ ഇടപെടലുകൾ ഉണ്ടാവട്ടെ. എല്ലാവരും ദൈവത്തെ അറിയട്ടെ. സ്വന്തം ജീവിതത്തിനെ എത്രയൊക്കെ ദൈവത്തെ അറിഞ്ഞാലും ജീവിതത്തിലെ തന്ന ജീവിതത്തെ സ്വീകരിക്കാതെയും തന്ന ആളുകൾ നമുക്ക് ചുറ്റുമുള്ള ആളുകളെ പരിഗണിക്കാതെയും ഒന്നും ഒരു സ്പിരിച്വൽ ജേർണി മുന്നോട്ട് പോവില്ല. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.